ഡോ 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 ഇവിടെ വന്നാ.
എന്താ?
ഇത് എവിടുന്നാ വരുന്നേ? കുറേ അരിയൊക്കെ ഉണ്ടല്ലോ.
കണ്ണ് വെക്കല്ലേ ചങ്ങായിയെ, ഇപ്പോഴും റേഷൻ കടയിൽ ഒരു പട വെട്ടിട്ട് വരികയാണ്. അവിടെ എന്താ ബിസ്പറോ അസ്പറോ എന്താ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
വിസ്പറും മസ്പറും എന്നല്ല എങ്ങായത്, അത് മസ്റ്ററിങ് ആണ്. മസ്റ്ററിങ് എന്താ അറിയില്ലേ?
അല്ല അങ്ങയ്യേ, അതൊക്കെ മനസ്സിലായിട്ടില്ല.
ആ
ഇനി അടുത്ത പ്രാവശ്യം അരി കുറവാണത്രേ, കുറവായിട്ട് അത്ര കിട്ടുള്ളൂ അത്രേ. ഏ എന്താ സംഭവം ഒന്ന് പറഞ്ഞാട്ടിക്ക.
ആ അത് ഞാൻ പറഞ്ഞുതരാം. ഇജ്ജ് ഇവിടെ വന്നിരിക്കും. അവിടെ നിന്ന് കാലടയുണ്ടല്ലോ, ഇവിടെ ഇരിക്കും കുഞ്ഞാപ്പോ, ഇവിടെ ഇരിക്കും. അല്ല, എൻ്റെ റേഷൻ കാർഡിൽ എത്ര അംഗങ്ങളുണ്ട്?
ഞങ്ങള് ബാപ്പിയും ഉമ്മയും ഞാനും എൻ്റെ അനിയനും ഞങ്ങള് ആറാൾക്കാരുണ്ട്.
ആറാൾക്കാരുണ്ട്. നിലവിലിപ്പോൾ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടില് ഞാനും എൻ്റെ ഉമ്മയും മാത്രം.
ബാക്കിയുള്ളവരൊക്കെ?
ബാക്കിയുള്ളവർ ബാപ്പ ഗൾഫിൽ പോയി, ഉമ്മ അല്ല അനിയന്മാരും ഗൾഫിൽ പോയി, ഓലൊന്നും ഇവിടെ ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ആ ആ അത് ശരി. അപ്പോൾ ബാക്കി നാലാൾക്കാരെ ചോറും നിങ്ങൾ തന്നെ തിന്നണം, നിങ്ങൾ രണ്ടാൾക്കാർ. അപ്പോൾ ആ വക പരിപാടികളൊക്കെ നിർത്താൻ ഗവൺമെൻറ് കണ്ടുപിടിച്ചൊരു പരിപാടിയാണ് മസ്റ്ററിങ് എന്ന് പറയുന്നത്. നിലവിൽ മഞ്ഞ കാർഡും പിങ്ക് കാർഡും ഉള്ളവർക്കാണ് ഈ ഒരു നിയമം കൊടുത്തിട്ടുള്ളത്. അവർ ആ കാർഡിലുള്ള എത്ര അംഗങ്ങളുണ്ടോ അവരെല്ലാം പോയിട്ട് ഫിംഗറും അവരുടെ ആധാറും അവിടെ കൊണ്ട് നമ്മൾ റേഷൻ കടയിൽ കൊണ്ടുപോയിട്ട് കൊടുക്കണം. അവിടെ ചെന്നാൽ നമ്മളെ പേരും കാര്യങ്ങളൊക്കെ അവിടെ രജിസ്റ്റർ ചെയ്യും. നിലവിൽ ആരൊക്കെ പോയി രജിസ്റ്റർ ചെയ്യുന്നുണ്ടോ അവർക്കുള്ള അരി മാത്രമേ ഇനി ഗവൺമെൻറ് തരുള്ളൂ. അപ്പോൾ റേഷൻ കാർഡിൽ പത്ത് അംഗങ്ങളുണ്ടെങ്കിൽ പത്താളുകളുടെ അരിയും ഗവൺമെൻറ് ഇനി തരില്ല, നമ്മൾ ഫിംഗർ വെച്ചവർക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഗൾഫിലുള്ള ആളുകളുണ്ടാവുമല്ലോ നമ്മൾ റേഷൻ കാർഡിൽ, അവരൊക്കെ വെട്ടുമെന്ന്. അവരാരും വെട്ടേണ്ട ആവശ്യമില്ല, ഇത് താൽക്കാലികമായിട്ട് നിർത്തി വെക്കുന്നതാണ്. അവരാരെങ്കിലും ഗൾഫിൽ നിന്ന് തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അവർ വന്നതിന് ശേഷം നമുക്ക് പോയി രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് വെച്ചാൽ അവരുടെ അരി നമുക്ക് വീണ്ടും കിട്ടി തുടങ്ങും. അപ്പോൾ ഈ സമയം മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് നിലവിൽ കേന്ദ്രം അതിനുള്ള സമയം വെച്ചിട്ടുള്ളത്. നീട്ടാനും പറയുന്നുണ്ട്. അപ്പോൾ അത് അതാത് റേഷൻ കടകളിൽ നമുക്ക് എവിടെ പോയാലും ചെയ്യാൻ പറ്റും, ഏത് റേഷൻ കടയിൽ പോയാലും നമുക്ക് ചെയ്യാൻ പറ്റും. എല്ലാവരും പോയിട്ട് ഭദ്രമായിട്ട് അത് ചെയ്യാം.
അല്ലല്ല പഠിച്ചോനെ, ഇനിയിപ്പൊ കോഴിക്കൊക്കെയുള്ള അരി ഞാൻ എവിടുന്നെടുത്ത് മേടിച്ചു?